നിങ്ങളുടെ കയ്യിൽ സ്വർണമുണ്ടോ? സ്വർണമുണ്ട്, പക്ഷേ ലോക്കറിലാണ് എന്നാണോ? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കണ്ടിരിക്കുക. സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമായി കണക്കാക്കുന്നവർ അത് വിൽക്കാതെ സൂക്ഷിക്കും. എന്നാൽ വീട്ടിൽ സ്വർണം സൂക്ഷിക്കുന്നത് അത്ര സുരക്ഷിതത്വമല്ല. അതിനാൽ പലരും ബാങ്ക് ലോക്കറിലാണ് സ്വർണം സൂക്ഷിച്ചിരിക്കുന്നത്. ബാങ്ക് ലോക്കറിൽ സ്വർണം സുരക്ഷിതമാണെങ്കിലും ലോക്കർ ചാർജ് ഇനത്തിൽ ബാങ്കുകൾ നല്ലൊരു ഫീസ് ഈടാക്കും. എന്നാൽ ഇതിനൊരു പരിഹാര മാർഗമാണ് ഇനി പറയുന്നത്. Gold deposit scheme അല്ലെങ്കിൽ സ്വർണ്ണ നിക്ഷേപ പദ്ധതി. ഈ പദ്ധതി പ്രകാരം നിങ്ങൾ സ്വർണം ബാങ്കിൽ നിക്ഷേപിക്കുമ്പോൾ സ്വർണം സുരക്ഷിതമായി ബാങ്കിൽ ഇരിക്കുകയും ചെയ്യും. എന്നാൽ നിങ്ങൾക്ക് വർഷം തോറും നല്ലൊരു ശതമാനം പൈസ നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുകയും ചെയ്യും. മൂന്ന് വ്യത്യസ്തമായ രീതികളിലാണ് gold deposit scheme അല്ലെങ്കിൽ സ്വർണ്ണ നിക്ഷേപ പദ്ധതി വരുന്നത്. ഷോർട്ട് ടേം ബാങ്ക് ഡെപ്പോസിറ്റ് പദ്ധതിയിലാണ് നിങ്ങൾ സ്വർണം നിക്ഷേപിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 1 വർഷം മുതൽ 3 വർഷം വരെ ഈ പദ്ധതിയിൽ സ്വർണം നിക്ഷേപിക്കാൻ കഴിയും. ഷോർട്ട് ടേം ബാങ്ക് ഡെപ്പോസിറ്റ് പദ്ധതി അല്ലെങ്കിൽ ഹ്രസ്വകാല നിക്ഷേപ പദ്ധതിയിൽ നിങ്ങൾ സ്വർണം നിക്ഷേപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം 0.55% ഇൻട്രസ്റ്റ് ലഭിക്കും. ഇനി അത് 3 വർഷത്തേക്കാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ 0.65% ആയിട്ട് നിങ്ങൾക്ക് പലിശ ലഭിക്കും. രണ്ടാമത്തത് മീഡിയം ടേം ഗവൺമെൻറ് സ്കീം അല്ലെങ്കിൽ ഇടത്തര സർക്കാർ നിക്ഷേപം. ഇവിടെ നിങ്ങൾക്ക് വാർഷിക പലിശ 2.25% ആയിരിക്കും. ഇവിടെ 5 മുതൽ 7 വർഷം വരെ നിങ്ങൾക്ക് സ്വർണം നിക്ഷേപിക്കാൻ കഴിയും. മൂന്നാമത്തതാണ് ലോങ് ടേം ഗവൺമെൻറ് ഡെപ്പോസിറ്റ് അല്ലെങ്കിൽ ദീർഘകാല നിക്ഷേപം. ഈ പദ്ധതി പ്രകാരം നിങ്ങൾക്ക് 12 വർഷം മുതൽ 15 വർഷം വരെ സ്വർണം നിക്ഷേപിക്കാൻ കഴിയും. ഇതിൻ്റെ വാർഷിക പലിശ 2.50% ആയിരിക്കും. ഇനി നിങ്ങളുടെ സ്വർണ്ണ നിക്ഷേപ പദ്ധതിയുടെ കാലാവധി പൂർത്തിയായി എന്ന് കരുതുക. അത് തിരിച്ചെടുക്കുന്നതിന് വേണ്ടി രണ്ട് ഓപ്ഷനുകളാണ് ഉള്ളത്. നിങ്ങൾ നിക്ഷേപിച്ച സ്വർണം അതേപടി തിരിച്ചു നൽകുകയും അതോടൊപ്പം എത്ര വർഷത്തേക്കാണോ നിങ്ങൾ നിക്ഷേപിച്ചിരുന്നത് അതിൻ്റെ വാർഷിക പലിശയും കൂടെ ചേർത്ത് ക്യാഷായി നിങ്ങളുടെ കയ്യിൽ തരും. നിങ്ങൾ നിക്ഷേപിച്ച സ്വർണത്തിന് തുല്യമായിട്ടുള്ള വിപണി വിലയും നിങ്ങൾ എത്ര കാലത്തേക്കാണോ സ്വർണം നിക്ഷേപിച്ചത് അതിൻ്റെ വാർഷിക ഇൻട്രസ്റ്റും ചേർത്ത് മൊത്തം പണമായി നിങ്ങളുടെ കയ്യിൽ തരുന്നു. ഗോൾഡ് ഡെപ്പോസിറ്റ് സ്കീമിൽ നിങ്ങൾ സ്വർണം നിക്ഷേപിക്കുന്നത് വഴി നിങ്ങളുടെ സ്വർണം സുരക്ഷിതമായി ഇരിക്കുകയും ചെയ്യും. എന്നാൽ വർഷം തോറും നിങ്ങൾക്ക് നല്ലൊരു ശതമാനം തുക നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുകയും ചെയ്യും. നിലവിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഇത്തരമൊരു സ്വർണ്ണ നിക്ഷേപ പദ്ധതി മുന്നോട്ട് വയ്ക്കുന്നത്. ഇതേക്കുറിച്ച് കൂടുതൽ അറിയുന്നതിലേക്ക് വേണ്ടി SBIയുടെ അടുത്തുള്ള ശാഖകളിൽ ബന്ധപ്പെട്ടാൽ മനസ്സിലാകും. എല്ലാവർക്കും നന്ദി.